രാഹുലിനും ഷാഫിക്കുമെതിരെ palakkad Congressിലും പടയൊരുക്കം. ഇരുവരും പൂരപ്പറമ്പിലെ പോക്കറ്റടിക്കാരെ പോലെയെന്ന് Congressിലെ ഒരു വിഭാഗം. ഉപതെരഞ്ഞെടുപ്പിനെത്തിയ ഫണ്ട് എന്ത് ചെയ്തെന്ന് ഷാഫിയും രാഹുലും വ്യക്തമാക്കണമെന്ന് ഒരു വിഭാഗം Congress നേതാക്കളും ആവശ്യപ്പെട്ടു.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിവാദങ്ങൾക്ക് പിന്നാലെ പാലക്കാട്ടെ Congressിനകത്തും പൊട്ടിത്തെറി തുടരുന്നു. രാഹുലിനും ഷാഫി പറമ്പിലിനും എതിരെ രൂക്ഷ വിമർശനമാണ് ഒരു വിഭാഗം നേതാക്കൾ ഉന്നയിക്കുന്നത്. ഇരുവരും പൂരപ്പറമ്പിലെ പോക്കറ്റടിക്കാരെ പോലെയെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം എതിർത്തത് സ്വഭാവദൂഷ്യം കൊണ്ടുകൂടിയാണ്. എന്നാൽ ഷാഫിയുടെ താൽപര്യങ്ങൾക്ക് പാർട്ടി മുട്ടുമടക്കി എന്നും നേതാക്കൾ ആരോപിച്ചു. കൂടാതെ ഉപതെരഞ്ഞെടുപ്പ് സമയത്തെത്തിയ ഫണ്ട് സംബന്ധിച്ചും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. വലിയ തുകയാണ് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പാലക്കാട്ടേക്ക് എത്തിയത്. ഈ തുക എന്തു ചെയ്തു എന്ന് ഇവർ വ്യക്തമാക്കണം. MLA ആയ ശേഷം രാഹുൽ വാങ്ങിയ കാറിന് പൈസ എവിടെ നിന്ന് കിട്ടിയെന്നും വ്യക്തമാക്കണമെന്ന് ജില്ലയിലെ ഒരു വിഭാഗം നേതാക്കൾ കുറ്റപ്പെടുത്തി. രാഹുലും ഷാഫിയും കാരണം ജില്ലയിൽ തലയുയർത്തിപ്പിടിച്ച് നടക്കാൻ കഴിയാത്ത സ്ഥിതിയായി എന്നും നേതാക്കൾക്ക് വിമർശനമുണ്ട്. അതേസമയം ഷാഫി പറമ്പിൽ പക്ഷം വിഷയത്തിൽ യാതൊരു പ്രതികരണത്തിനും തയ്യാറായിട്ടില്ല. VK Sreekandan MPയും DCC president A തങ്കപ്പനും അടക്കമുള്ള നേതാക്കളാണ് രാഹുലിനെയും ഷാഫിക്കുമെതിരെയുള്ള നീക്കങ്ങൾക്ക് തുടക്കമിട്ടത്. Kairali News, Palakkad.